ജിബ്‌രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചിറകിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു ഇസ്മാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. മഹത്തുക്കളായ മലക്കുകൾ എപ്പോഴും പറയുന്ന ഒരു ഇസ്മാണ്, അള്ളാഹുവിന്റെ പേരാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. അള്ളാഹുവിന്റെ അർശ് പോലും കുലുങ്ങുന്ന അള്ളാഹുവിന്റെ ഒരു ഇസ്മാണ്, പേരാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇത് പറഞ്ഞിട്ട് ദുആ ചെയ്താൽ ഏതാവശ്യവും അള്ളാഹു തആല നിറവേറ്റി തരുമെന്ന് മഹത്തുക്കളായ ഉലമാക്കൾ പറഞ്ഞ അള്ളാഹുവിന്റെ ഒരു ഇസ്മാണ്. അള്ളാഹുവിന് 1,24,000-ൽ പരം വരുന്ന പേരുകളുണ്ട്. മറ്റൊരു അഭിപ്രായത്തിൽ 1000-ത്തോളം പേരുകളുണ്ട്. മറ്റൊരു അഭിപ്രായത്തിൽ 101 പേരുണ്ട്. നമ്മുടെ മുന്നിലുള്ളത് അള്ളാഹുവിന്റെ 99 പേരുകളാണ്. അല്ല, 99 പേര്. ഇൻഷാ അല്ലാഹ് കേട്ടോ. അള്ളാഹുവിന്റെ അർശ് പോലും കുലുങ്ങിയിട്ട് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നും ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന അത് ശ്രേഷ്ഠമായ അള്ളാഹുവിന്റെ ഇസ്മ യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്.